സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദാസൻ എന്ന് പറയുന്നൊരു പ്രവാസിക്ക്, അദ്ദേഹം സൗദി അറേബ്യയിലെ ദമാമിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യത്തെപ്പറ്റി പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് എന്നോട് പറഞ്ഞത്, ഈ കഥ നിങ്ങൾ പുറം ലോകത്തെ അറിയിക്കണം, അതായത് എനിക്ക് സംഭവിച്ചത് ഇനി നാളെ ഒരു പ്രവാസിക്കും സംഭവിക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത് എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പോൾ നിങ്ങളൊക്കെ ചില ആൾക്കാരൊക്കെ കരുതുന്നതുപോലെ ഈ കഥ മാത്രമല്ല ഞാൻ പറയുന്നത്. ഓരോരോ സംഭവങ്ങൾ നടക്കുമ്പോൾ അത് മറ്റുള്ളവരും കൂടി അറിയണം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ അതിന് നല്ല രീതിയിലൊരു നടപടിയെടുക്കാൻ അവർക്ക് സാധിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവം പറയുന്നത്. അതായത് ദാസൻ എന്ന് പറയുന്ന പ്രവാസി, അദ്ദേഹം 94-ലായിരുന്നു അദ്ദേഹം സൗദി അറേബ്യയിലേക്ക് വന്നത്. സാമാന്യം നല്ല ശമ്പളമൊക്കെ ഉണ്ട്. അദ്ദേഹം വെൽഡിങ്ങിൻ്റെ പണിയായിരുന്നു. അന്നത്തെ കാലത്തെ ഫ്രീ വിസയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സമ്പാദിക്കുമായിരുന്നു. നാട്ടിൽ പോയി കഴിഞ്ഞാൽ 2 വർഷം കൂടുമ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ 6 മാസം അദ്ദേഹം നാട്ടിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ആദ്യത്തെ പോക്ക് 96-ൽ ആദ്യമായിട്ട് ലീവിന് പോകുന്നു. അപ്പോൾ തന്നെ ഇദ്ദേഹം കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ച് 6 മാസം, അതായത് 4 മാസത്തോളം ഭാര്യയുടെ കൂടെ കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം തിരിച്ചു വരുന്നത്. അപ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം പോകുമ്പോഴേക്കും മകന് ഏകദേശം 2 വയസ്സായിരുന്നു. പിന്നെ മകൻ്റെ കൂടെ ഒരു 5-6 മാസം അവിടെ നിന്നു. അതിനുശേഷം ഭാര്യ രണ്ടാമത് ഗർഭിണിയായതോടുകൂടി അദ്ദേഹം വീണ്ടും തിരിച്ചു വരുന്നു. പിന്നെയും ലീവിന് പോകുന്നു. അങ്ങനെ അവസാനമായി ഇദ്ദേഹം ലീവിന് പോകുന്നത് 2004-ലാണ്. ഈ 2004-ൽ ലീവിന് പോകുമ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ ചെവിയിൽ ചില കാര്യങ്ങൾ, അതായത് ചില ഗോസിപ്പുകൾ ഭാര്യയെ പറ്റിയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു പ്രൈവറ്റ് ബസ്സുണ്ട്. ആ പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടറുമായിട്ട് ഈ പിന്നെ ഇയാളുടെ ഭാര്യയ്ക്ക്, ഈ ദാസൻ്റെ ഭാര്യയ്ക്ക് ചെറിയൊരു ബന്ധമുണ്ട് എന്നുള്ള തരത്തിൽ അവിടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചെറിയൊരു പാട്ടുണ്ട്. പക്ഷേ ഈ ദാസൻ്റെ ചെവിയിൽ മാത്രമേ ഇത് എത്തുന്നില്ല. അദ്ദേഹത്തിന് എന്നാലും ഒളിഞ്ഞും തെളിഞ്ഞും ചില ആൾക്കാർ ഇതൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷേ ഇദ്ദേഹം പിന്നെ അതൊന്നും ആരോടും ചോദിക്കാൻ പോയില്ല. ഇദ്ദേഹത്തിന് ഭാര്യയോടും ചോദിക്കാൻ തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം പോയപ്പോൾ മുതൽ ഭാര്യയ്ക്ക് ഭയങ്കര സ്നേഹമാണ്. അതായത് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു വന്നിട്ട് ഒരു കുഴപ്പവുമില്ല, നല്ല സ്നേഹത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭാര്യയിൽ ഒരു സംശയവും ഇദ്ദേഹത്തിനില്ല. അപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് തോന്നി എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതായിരിക്കാം, ഏതായാലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് കുറച്ചൊരു അനിഷ്ടം കാണിക്കില്ലേ, അതൊന്നും കാണിക്കുന്നില്ലല്ലോ, മക്കളുടെ കാര്യത്തിൽ പോലൊരു പ്രശ്നവുമില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ ജീവിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, അതായത് ഭാര്യ എല്ലാ ദിവസവും ഒരു 11 മണിയോട് കൂടിയിട്ടാണ് കുളിക്കാൻ പോകുന്നത്. കുളിമുറിയും കക്കൂസും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദൂരെയാണ്. ഈ ടോയ്ലറ്റൊക്കെ അതായത് വീട്ടിൻ്റെ അകത്ത് തന്നെയല്ല, വീട്ടിൽ നിന്നും കുറച്ച് വിട്ടിട്ടാണ്. പഴയ വീട്ടിലെല്ലാം അങ്ങനെയായിരിക്കും, നിങ്ങൾക്ക് ചില വീട്ടിലൊക്കെ കാണാം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയുക, വീട്ടിൽ നിന്ന് നമ്മുടെ ഈ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരെ ഉണ്ടാവും, അങ്ങനെയായിരിക്കും. അവിടെ ഒരു എക്സ്ട്രാ ലൈറ്റൊക്കെ ഇട്ടിട്ടായിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും ഒരു 11 മണിയോട് കൂടിയിട്ട് അടുക്കളയുടെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളെയൊക്കെ ചോറൊക്കെ കൊടുത്തുറക്കി ഭർത്താവിനും ചോറ് കൊടുത്ത് അവരും ചോറ് തിന്ന് അതിന് ശേഷമാണ്, ചൂടുകാലൊക്കെ അല്ലേ, അപ്പോഴാണ് കുളിക്കാനൊക്കെ പോകുന്നത്. ഇദ്ദേഹത്തിന് പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല, കാരണം ഭാര്യ കുളിക്കാൻ പോയതാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ദിവസം ഭാര്യ ഇതേപോലെ കുളിക്കാൻ അവിടത്തേക്ക് പോയപ്പോൾ അയൽവക്കത്തെ വീട്ടിലെ പട്ടി ഭയങ്കരമായിട്ടങ്ങ് കുരക്കുന്നുണ്ട്. ഇതെന്താണ് സംഭവം എന്ന് കരുതിയിട്ട് ഇദ്ദേഹം പെട്ടെന്ന് വെളിയിലിറങ്ങിയിട്ട് അയൽവാസിയുടെ അങ്ങോട്ട് പിന്നെ ടോർച്ച് അടിക്കുമ്പോൾ ഒരാൾ ഈ കുളിമുറിയിൽ നിന്ന് ഇറങ്ങി ഓടുന്നതാണ് കണ്ടത്. അപ്പോൾ ഇദ്ദേഹവും പുറകെ ഓടി, കാരണം ഇദ്ദേഹത്തിന് കുറച്ച് കായിക ബലം കൂടുതലുണ്ട്. ഈ ദാസൻ എന്ന് പറയുന്നയാൾ കുറച്ച് ജിമ്മാണ്. അദ്ദേഹം ഓടിച്ചിട്ട് ഇവനെ പിടിക്കുകയും ഇദ്ദേഹത്തിൻ്റെ മുണ്ടഴിച്ചിട്ട് ഇവനെ കെട്ടി അവിടെ ഒരു പിന്നെ തെങ്ങിനോട് കെട്ടിയിടുകയും ചെയ്തു. അങ്ങനെ നാട്ടുകാരെയൊക്കെ വിളിച്ചു വിവരം അറിയിച്ചു, എല്ലാവരോടും വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴേക്ക് ഇവനിങ്ങനെ നിന്ന് വിറക്കുകയാണ് ഈ കണ്ടക്ടർ. അതുപോലെ തന്നെ അപ്പോഴേക്ക് ഇവൻ്റെ ഭാര്യയും വന്നു. ഈ ഭാര്യയും ഇങ്ങനെ വിറക്കുകയാണ്. നാട്ടുകാരൊക്കെ ഓടിവാന്ന് പറയുമ്പോഴേക്ക് അയൽവക്കത്തുള്ള എല്ലാ വീട്ടിൽ നിന്നുള്ള ആൾക്കാരും, കാരണം എല്ലാവരും കിടന്നില്ലായിരുന്നു, ഒരു 11 മണിയൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും കിടക്കുള്ളൂ. അപ്പോൾ എല്ലാ വീട്ടിൽ നിന്നും ആൾക്കാർ എല്ലാവരും വന്നു. ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും മുഴുവൻ ആൾക്കാരുമായി ഇവൻ്റെ വീട്ടിലേക്ക് വരുന്നു. ഈ ദാസൻ എന്ന് പറയുന്ന ആൾ കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് പറയുന്നു. എല്ലാവരും പറഞ്ഞു, ദാസാ ഇത് ഇപ്പോഴൊന്നും അല്ല ദാസ, കുറേ നാളായി തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഇത് നല്ല രീതിയിൽ കത്തിക്കാൻ ശ്രമിച്ചു. ചില ആൾക്കാർ പറഞ്ഞു, ദാസാ ഇവൻ ഇവിടെ തന്നെയാണ് താമസം എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് കത്തിച്ചു. ഈ പിന്നെ ഒന്നും അറിയാത്ത ഈ ശബ്ദമൊക്കെ കേട്ടിട്ട് 8 വയസ്സും 6 വയസ്സുമുള്ള രണ്ട് ആൺമക്കളും അവിടെ വന്ന് നിൽക്കുകയാണ്. അമ്മയുടെ ആ ദയനീയമായ നിൽപ്പും കാര്യങ്ങളൊക്കെ നോക്കി അവരും പേടിച്ചിരിക്കുകയാണ്. ദാസൻ അപ്പോൾ തന്നെ അവിടെയുള്ള ഒരു പൊതുപ്രവർത്തകൻ, കുറച്ച് രാഷ്ട്രീയമായിട്ടുള്ള പൊതുപ്രവർത്തകനെ വിളിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഇവളെ ഇനി വേണ്ട, ഇന്ന് തന്നെ ഇവളുടെ പിന്നെ അച്ഛനോട് വന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി പറയണമെന്ന് പറയുകയും നാട്ടുകാർ അപ്പോൾ തന്നെ പിന്നെ അവരുടെ വീട് കുറച്ച് ദൂരെയാണ്, അവരുടെ അച്ഛന് ഫോൺ ചെയ്തിട്ട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഇവിടെ വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സ്ത്രീയുടെ ജ്യേഷ്ഠനും അച്ഛനും കൂടിയിട്ട് ഓടി വരികയാണ്. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവിടെ എത്തുമ്പോഴേക്കും ഇവിടെ ജനപ്രളയമാണ്. അങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയെയും കൂട്ടിയിട്ട് ഇവർ രാത്രി തന്നെ, അതായത് ഏകദേശം ഒരു 2 മണിയായിട്ടുണ്ടാവും രാത്രി, ആ ഡ്രസ്സോട് കൂടിയിട്ട് ഇവർ കൂട്ടിക്കൊണ്ടുപോവുകയാണ് ഈ സ്ത്രീയെ. ഇവനെന്ത് ചെയ്യുക, ഇവനെ കെട്ടഴിച്ചങ്ങ് വിടുകയും ചെയ്തു. ഇവനെ വേറെ എന്ത് ചെയ്യാനാണ്? എല്ലാവരും അവിടുന്ന് ദാസനോട് പറഞ്ഞു, ദാസ നീ അയക്കുന്ന പൈസ മുഴുവൻ പോകുന്നത് ഇവൻ്റെ പോക്കറ്റിലേക്കാണ്. ഇവന് ഒന്നുമില്ലാത്തവനായിരുന്നു, ഇന്നിവൻ വീട് വെക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇവൻ പുതിയ ബസ് എടുക്കാനാണ് ഇപ്പം പോകുന്നത്. എല്ലാം നിൻ്റെ ഭാര്യ കൊടുക്കുന്ന പൈസയാണെന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ്, അതായത് ഈ ഒരു കണ്ടക്ടർക്ക് എല്ലാ കാര്യവും ഡ്രൈവറോടും ക്ലീനറോടും ഇവരോടൊക്കെ പറയാറുണ്ട്. അവരൊക്കെ ചെറുങ്ങനെ ചെറുങ്ങനെ ഇത് നാട്ടിലൊക്കെ പാട്ടാക്കി എന്നുള്ളതാണ്. ഇവളെ നല്ല രീതിയിൽ ഇവനെ സഹായിച്ചിട്ടുണ്ട്. ഇവൻ എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും സ്വർണം വരെ പണയം വെക്കാൻ കൊടുക്കുന്നു. അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഇഷ്ടംപോലെ റബ്ബറും അടക്കയും തെങ്ങും ഇതൊക്കെയുണ്ട് ദാസന് സമ്പാദ്യമായിട്ട്. അതുകൊണ്ട് തന്നെ പൈസക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
അങ്ങനെ ദാസനും മക്കളും മാത്രമായി പിന്നീട് ആ വീട്ടിൽ. ദാസൻ ഡിവോഴ്സ് കൊടുക്കാനോ ഒന്നും നിന്നില്ല. അതിനിടയിൽ ഈ കണ്ടക്ടർ ഒരു ബസ് വാങ്ങിച്ചു, രണ്ട് ബസ് വാങ്ങിച്ചു, നല്ല വീട് വെച്ചു. അതുപോലെ തന്നെ അദ്ദേഹം സുന്ദരിയായ ഒരു യുവതിയെ കല്യാണം കൂടി കഴിച്ചു. കല്യാണം കഴിക്കുന്നതിന് മുന്നേ മറ്റൊരു ഡ്രാമയും കൂടി ഉണ്ടായി. അതായത് ഈ സ്ത്രീ വീണ്ടും വന്നു ഈ കണ്ടക്ടറുടെ വീട്ടിലേക്ക്. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കുത്തിയിരുന്നു. അവിടെ നിന്നും പരിഹാസ്യ കഥാപാത്രമായിട്ട് പോകേണ്ടി വന്നു. കാരണം അവിടെയുള്ള ആൾക്കാരൊക്കെ ഈ സ്ത്രീയെ എറിഞ്ഞോടിച്ചു എന്നുള്ളതാണ്. അത്രത്തോളം എന്താ പറയേണ്ടത്, എനിക്ക് ഇവനെ തന്നെ വേണം, ഇവനെ തന്നെ കെട്ടണം എന്ന് പറഞ്ഞിട്ട് വന്നപ്പോഴേ അവരുടെ അച്ഛനും ഈ പിന്നെ കണ്ടക്ടറുടെ ജ്യേഷ്ഠനൊക്കെ കൂടിയിട്ട് ഈ സ്ത്രീയെ എറിഞ്ഞോടിച്ചു. അതായത് നീ മുതുകിളവി, നിന്നെ ഇവിടെ എന്തിനാണെന്നെല്ലാം പറഞ്ഞിട്ട് അവർ ഭയങ്കരമായിട്ട് അപമാനിച്ചു എന്നുള്ളതാണ്. ഏതായാലും വർഷങ്ങൾ കഴിഞ്ഞു, കുട്ടികൾ രണ്ടുപേരും പഠിച്ചു. ഇദ്ദേഹം വേറെ കല്യാണമൊന്നും കഴിച്ചില്ല, ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചു. ഇദ്ദേഹം പിന്നെ ഗൾഫിലും പോയില്ല. അവിടെയുള്ള റബ്ബറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇദ്ദേഹം അവിടെ ജീവിച്ചു. ഒറ്റയ്ക്കാണ്, മക്കൾ മാത്രമേ ഉള്ളൂ കൂടെ, വേറെ ആരുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം മക്കളെ കൂട്ടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിൽ പോകും. ഇദ്ദേഹം താഴെ നിൽക്കും, മക്കളോട് അമ്മയെ കണ്ടിട്ട് വരാൻ പറയും. മക്കൾ അമ്മയുടെ അടുത്ത് 1 മണിക്കൂർ 2 മണിക്കൂർ ചെലവിടും, തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് ഇദ്ദേഹം മക്കളെയും കൂട്ടിയിട്ട് ഇദ്ദേഹം വീട്ടിലേക്ക് വരും. ഇദ്ദേഹം ആ ഭാര്യ വീട്ടിലേക്ക് പിന്നെ കയറിയിട്ടില്ല എന്നുള്ളതാണ്. വർഷങ്ങൾ കഴിഞ്ഞപ്പോഴും മൂത്ത മകന് എഞ്ചിനീയറൊക്കെ ആയി, അദ്ദേഹത്തിന് നല്ലൊരു ജോലി കിട്ടി. അതുപോലെ തന്നെ ഇളയ മകനും ഈ അടുത്ത കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ കയറി രണ്ടുപേരും നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ആയി. ഒരാൾ അധ്യാപകനായി, ഒരാൾ എഞ്ചിനീയറായി. അത് കഴിഞ്ഞതിന് ശേഷം ഈ മക്കൾ രണ്ടുപേരും അമ്മയുടെ അടുത്തേക്ക് പോയി എന്നുള്ളതാണ്. അതായത് ഈ അച്ഛനെ പൂർണ്ണമായിട്ട് ഇവർ ഉപേക്ഷിച്ചു, ഈ രണ്ട് മക്കളെ. ഈ മക്കൾ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് അമ്മയ്ക്കൊരു തെറ്റ് പറ്റി, ഒന്നിക്കൽ അച്ഛനത് ക്ഷമിക്കാമായിരുന്നു, ഇല്ലെങ്കിൽ അച്ഛന് ഡിവോഴ്സ് ചെയ്യാമായിരുന്നു. പക്ഷേ അച്ഛൻ ഡിവോഴ്സ് ചെയ്തതുമില്ല, അമ്മയോടത് ക്ഷമിച്ചതുമില്ല. അമ്മയോട് അന്നൊരു ക്ഷമ പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അമ്മ നന്നായി പോയേനെ. അതിനുശേഷം എൻ്റെ അമ്മ ഒരു പേര് ദോഷവും കേൾപ്പിക്കാതെയാണ് ആ വീട്ടിൽ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ ഇതുവരെ വളർത്തിയ അച്ഛനെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതാണ്. അതായത് അദ്ദേഹം പൂർണ്ണമായിട്ടും ഒറ്റപ്പെട്ടു. ഇന്ന് ഈ രണ്ട് മക്കളും ഈ ഭാര്യയും അവരുടെ വീട്ടിൽ താമസിക്കുകയാണ് വളരെ സന്തോഷകരമായിട്ട്. എല്ലാവരും ഈ ഭാര്യ പോയ കാലത്ത് തന്നെ പറഞ്ഞിരുന്നു, ദാസാ നീ ഒരു കാര്യം ചെയ്യ്, മറ്റൊരു കല്യാണം കഴിക്കൂ, നിനക്കൊരു കുടുംബം വേണ്ടേ എന്നൊക്കെ. അപ്പോൾ പറഞ്ഞു, ഇല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇനി എൻ്റെ ജീവിതം, ഇനി എൻ്റെ മക്കൾ മതി എന്നുള്ള തരത്തിൽ ഇദ്ദേഹം പറയുകയും ചെയ്തു. ഇന്ന് ഇദ്ദേഹം ഇവിടെ ഒറ്റപ്പെട്ട് കഴിയുകയാണ്. കൂടെ മക്കളില്ല, ആരുമില്ല, ഒരാൾ പോലുമില്ല. മക്കൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനോട് അത്രയും വലിയ വെറുപ്പുമാണ്. മക്കളാണെങ്കിൽ ഇന്ന് അമ്മയുടെ അടുത്ത് വളരെ സന്തോഷകരമായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. കാലങ്ങൾ മാറിയപ്പോൾ അവർക്ക് തോന്നിയിരിക്കാം, അതായത് അന്ന് എൻ്റെ അമ്മയോട് ഇത്രയും ക്രൂരത കാണിക്കണമായിരുന്നു എന്നൊക്കെ തോന്നിയിരിക്കാം. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ഏതായാലും ഇന്ന് ദാസൻ ഒറ്റയ്ക്കാണ്. ഈ ഒരു കഥ ഞാൻ നിങ്ങളോട് പറയാനുള്ള കാരണം, പല ആൾക്കാർക്കും ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ടാവാം. പക്ഷെ നമ്മളൊക്കെ മനുഷ്യരാണ്. ക്ഷമിക്കാൻ കഴിയാത്ത തെറ്റാണെങ്കിൽ നമ്മൾ ഡിവോഴ്സ് ചെയ്തിട്ട് അവരവരെ വഴിക്കങ്ങ് വിട്ടേക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മളുടെ ജീവിതം തിരഞ്ഞെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.